ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്ന് പത്തനംതിട്ട പോവുകയാണ്.
ഇതേ പോവാണ്.
ഇപ്പൊ സമയം വൈകിട്ട് നാല് മണിയായിട്ടുണ്ട്.
ഇപ്പൊ സമയം വൈകിട്ട് നാല് മണിയായിട്ടുണ്ട്.
എത്ര എപ്പ
എ- എപ്പ എത്തുമെന്ന് അറിയത്തില്ല.
ഒരു മണിക്കൂറൊക്കെ ആവുമെന്ന് അറിയാം.
ഉം.
ഇപ്പൊ ഇടയ്ക്കുള്ള കാഴ്ചകളൊക്കെ ഞങ്ങളെ കാണിച്ചു.
ഇപ്പൊ ഇടയ്ക്കുള്ള കാഴ്ചകൾ കാണിച്ചുതരാം നിങ്ങൾക്ക്. ഹലോ ഗായ്സ്, ഇത് വെട്ടിക്കോട വെട്ടിക്കോടെത്തി. ഗായ്സ്,
ഗായ്സ്, ആ ബസ് പത്തനംതിട്ടയും പോകും. അതുകൊണ്ട് അവിടെ പത്തനംതിട്ട എഴുതിയിട്ടുണ്ട് ഗൈസ്, അതുകൊണ്ടാ പറഞ്ഞത്.
ഈ ബസിന്റെ പുറകിൽ പോയാൽ നമുക്ക് അവിടെ എത്താം.
ഈ ബസ്
ചെറുതായിട്ട് മഴ പെയ്ത് തുടങ്ങ പെയ്ത് പെയ്യുന്നുണ്ട്.
പത്തനംതിട്ട മഴ പെയ്താലേ നല്ല രസമായിരിക്കും.
നൽ- ഉം, മലയൊക്കെ കാണാം പത്തനംതിട്ടയില്. എത്തിയോ?
ആ, എത്താറാ. ഇവിടെ ഒരു വയ വ- ഒരു വയലൊക്കെ ഉണ്ട്.
ഇഷ്ടപ്പെട്ട എത്തിയോ അപ്പൊ സ്ഥലം?
ഉം. പന്തളം, പന്തളം, പത്തനംതിട്ടയല്ല.
പത്തനംതിട്ട ഇനി എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്?
ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്.
അത്രയല്ലോ. ഞാൻ വിചാരിച്ചു പത്തനംതിട്ട എത്തി.
ഉളവക്കാട്,
ഗൈസ്, അപ്പൊ പന്തളം എത്തി.
ഓ, പന്തളം എത്തിയിട്ടുണ്ട്. പന്തളം കഴിഞ്ഞും പോണം. ധനി ഉറങ്ങിയിട്ടുണ്ട്. പത്തനംതിട്ട എത്താറായി.
ഓമല്ലൂർ.
ഓമല്ലൂർ എ- എത്തി.
ഗൈസ്, പത്തനംതിട്ട എത്തിയിട്ടുണ്ട്. പത്തനംതിട്ട ടൗണിൽ എത്തിയിട്ടുണ്ട്.
മഴ.
മഴയാണ്, നേരത്തെ തുടങ്ങിയതാ. ഈ മല കാണാൻ പറ്റും.
ചുട്ടിപ്പാറ എന്നെ പേര്.
അതിന്റെ പേര് കുട്ടിപ്പാറ എന്നാ.
ചുട്ടിപ്പാറ.
എന്താ?
ചുട്ടി.
ചുട്ടിപ്പാറ.
ചിട്ടിപ്പാറ എന്നാ. ഗൈസ്, ഇപ്പൊ ഞങ്ങള് പത്തനംതിട്ട എത്തിയിട്ടുണ്ടായിരുന്നു.
നല്ല കൊടും മഴ.
ഇപ്പൊ കൊടും മഴയാണ്. ഇപ്പൊ ഇല്ല, ഞങ്ങളൊരു പാറ കാണിച്ചു തരാം.
ഞങ്ങൾ മഴയെന്ന് പറഞ്ഞോണ്ടാ.
കണ്ടില്ലേ?
ഇത് ഇവിടെ ഞങ്ങൾ ക- കഴിഞ്ഞ ദിവസം പോയിട്ടുണ്ട് ഗൈസ്.
ആ
അതുകൊണ്ട് ഞങ്ങള് ഇപ്പൊ അച്ഛനില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ചെയ്യുക.
ആ അച്ഛൻ ആ വീട്ടില്.
ഞാൻ ഇവിടെ ചേട്ടൻ വന്നിട്ടുണ്ട്.
ഹായ് പറ മോനെ.
ഗൈസ്, അപ്പൊ ഇല്ലേ, കേറാൻ പറ്റത്തില്ല, മഴയായോണ്ട് കേറാൻ പറ്റത്തില്ല.
മാറിക്ക് മോനെ.
ഗൈസ്, വെള്ളം ഒഴുകുന്ന കണ്ടോ? അവിടെ പാറ.
അപ്പൊ ഞങ്ങള് തിരിച്ചു പോവുകയാണ്.
തിരിച്ചു പോവാണ്.
നല്ല മഴയാ ഗൈസ്. അപ്പൊ ഞങ്ങൾ ചേട്ടന്റെ കൂടെ ഒക്കെ കളിച്ച് മാമന്റെ വീട്ടിൽ പോ- വന്നതായിരുന്നു. ഞങ്ങൾ ഒരുപാട് നേ- മറ്റേ ആ ചേട്ടനോട് കൂടെ, ആ ചേട്ടന്റെ പേര് കിച്ചു എന്നാണ്. ഞങ്ങൾ ബോട്ടൊക്കെ ഇട്ട് വെള്ളത്തിൽ കളിച്ച് കളിച്ച് ഒരുപാട് ഞാൻ കളിച്ച് ഇപ്പൊ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകും. നല്ല മഴയാ ഗൈസ്. ഇന്നലെ ഓച്ചിറയൊക്കെ പോയായിരുന്നു ഗൈസ്.
അതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്.
നാളെ സ്കൂളിൽ പോകണം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.